സക്സസ് സ്റ്റോറിയുടെ നൂറാം എപ്പിസോഡിന്റെ ആഘോഷം ഫെസ്റ്റിവ രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം ആറ് മുപ്പതിന് സക്സസ് സ്റ്റോറി നൂറാം എപ്പിസോഡിൽ എത്തുന്നു advocate Mathew Kunnappilly. P T Chacko, K M Mani, P J Joseph, T M Jacob തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കളെ കേരളത്തിന് സമ്മാനിച്ച കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ വടക്കേ മലബാറിൽ നിന്നുള്ള തലയെടുപ്പുള്ള തലമുതിർന്ന നേതാവ്. മന്ത്രിയും എം പിയും എം എൽ എമാരും ഉൾപ്പെട്ട ഇരുപത്തിയൊന്ന് അംഗങ്ങൾ മാത്രമുള്ള കേരള കോൺഗ്രസിന്റെ ഉന്നതാധികാര സമിതി അംഗം, ജീവകാരുണ്യ പ്രവർത്തകൻ, കർഷകൻ എന്നീ നിലകളിൽ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച കുന്നപ്പള്ളി മനസ്സ് തുറക്കുമ്പോൾ തെളിയുന്നത് കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും നേർചിത്രം.
ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടിൻ്റെ വികസനത്തിൽ പങ്കാളിയാകുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. എഴുപത്തഞ്ച് വർഷം മുമ്പ് എൻ്റെ അച്ഛനും അമ്മയും ഈ മലബാറിൽ വന്ന് താമസിച്ചു. അപ്പോൾ ഈ എഴുപത്തഞ്ച് വർഷം മുമ്പ് അവർ മലബാറിൽ വന്ന് അസുഖങ്ങളും മലമ്പനിയോടും വന്യമൃഗങ്ങളോടും പോരാടി ഇവിടെയുള്ള എല്ലാ വികസനത്തിനും പങ്കാളികളായി അവർ ഈ നാടിൻ്റെ നാടിന് വേണ്ടി ജീവിച്ചു മരിച്ചവരാണ്. അപ്പോൾ അവരുടെ ഗന്ധം ഉൾക്കൊള്ളുന്ന ഈ നാട്ടിൽ തന്നെ എൻ്റെ സ്ഥാപനം ഇരുന്നോട്ടെന്ന് ഞാൻ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
മലയോര പട്ടണമായ ഇരിട്ടിയിൽ ഏഴ് നിലകളിലായി ഒന്നേകാൽ ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള Amala multi speciality hospital C M D, ശിശുരോഗ വിദഗ്ധൻ, കാർഡിയോളജിസ്റ്റ്, നെഫ്രോളജിസ്റ്റ്, ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഉൾപ്പെടെ ഇരുപത്തിനാല് ഡോക്ടർമാരുള്ള കുടുംബത്തിലെ അംഗമാണ് മാത്യു കുന്നപ്പള്ളി. നാൽപ്പതിനായിരം കുഞ്ഞുങ്ങളെ ഏറ്റുവാങ്ങിയ പ്രമുഖ ഗൈനോക്കോളജിസ്റ്റ് ഡോക്ടർ അന്നമ്മയാണ് ഈ പൊതുപ്രവർത്തകന്റെ ജീവിത പങ്കാളി. പ്രവർത്തിച്ച ഘടകങ്ങളിലെല്ലാം സംസ്ഥാന തലത്തിലേക്ക് ഉയർന്ന നേതാവ്. നവജാത ശിശുക്കൾ മുതൽ മുതിർന്നവർ വരെയുള്ളവരെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള വികസന കാഴ്ചപ്പാടുള്ള നേതാവ്. പാവപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ, ഡയാലിസിസ് രോഗികൾക്ക് പ്രത്യേക പരിഗണന, നിർധന കുടുംബങ്ങൾക്ക് പാർപ്പിടം. സേവനരംഗത്ത് മാത്യു കുന്നപ്പള്ളി മാതൃകയാവുകയാണ്.
ഈ താങ്കളിപ്പം ഈ പൊതുപ്രവർത്തകനാണല്ലോ. അപ്പോൾ ഇത്തരം ഒരു സ്ഥാപനം നടത്തുമ്പോൾ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് താങ്കൾ സജീവ സാന്നിധ്യമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ രംഗത്ത് ചെയ്യുന്ന കാര്യങ്ങൾ?
എൻ്റെ അടുത്ത് വരുന്ന ഒരു സഹായം അഭ്യർത്ഥിച്ചു വന്ന ഒരാളെ ഞാൻ മടക്കാറില്ല, ഒരാളെ മടക്കാറില്ല. എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്യാറുണ്ട്. ക്യാൻസർ ബാധിച്ച് വരുന്നവർക്ക് ഒക്കെ ഞാൻ ഒരുപാട് സഹായം ചെയ്യാറുണ്ട്. അവർക്കൊക്കെ പ്രത്യേക പരിഗണന കൊടുക്കാറുണ്ട്.
വീട് നിർമ്മിച്ച് നൽകുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പാറ്റേൺ എങ്ങനെ?
എല്ലാ വർഷവും രണ്ട് വീട് വെച്ച് നൽകാൻ വേണ്ടി കഴിഞ്ഞ വർഷം തീരുമാനിച്ചു. ഈ ഹോസ്പിറ്റലിൽ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായ വർഷമായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ ഞങ്ങളുടെ പിന്നെ ഹോസ്പിറ്റൽ സ്റ്റാഫും ഡോക്ടർമാരും എല്ലാം കൂടെ തീരുമാനിച്ച് ഒരു ഒരു എന്തെങ്കിലും ഒരു പദ്ധതി ആവിഷ്കരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ട് വീട് ഒരു വർഷം എല്ലാ വർഷവും പണിയാൻ തീരുമാനിച്ചു.
സക്സസ് സ്റ്റോറിയുടെ നൂറാം എപ്പിസോഡിലൂടെ നമുക്ക് സഞ്ചരിക്കാം അഡ്വക്കേറ്റ് മാത്യു കുന്നപ്പള്ളിയോടൊപ്പം. കാണുക സക്സസ് സ്റ്റോറി.